Ahmedabad വിമാന ദുരന്തത്തിൽ മരിച്ച ranjithaയെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം തന്നെയാണ്. ഇപ്പോഴും അവരുടെ സഹോദരൻ ആ സംഭവ സ്ഥലത്ത് തന്നെ തുടരുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മൃതദേഹം ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ അമ്മയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബന്ധുക്കളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടതാണ് രണ്ട് കുരുന്നുകൾ. അവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അമ്മയുടെ ബോഡിയെങ്കിലും ഒരു നോക്ക് കാണാൻ, അതായത് ഒന്നും കാണാനൊന്നും ഉണ്ടാവില്ല, നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാം കത്തി എരിഞ്ഞു പോയതായിരിക്കാം. അങ്ങനെയെങ്കിലും ഒരു അവശിഷ്ടമെങ്കിലും അവരുടെ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിൽ തന്നെയാണ് അവരുടെ സഹോദരൻ. അതിന് ഒരുപാട് സംഘടനകളായാലും ആൾക്കാരായാലും എല്ലാവരും നല്ല രീതിയിൽ രംഗത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ സഹോദരൻ ഇപ്പോഴും ഡി എൻ എയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓരോ ബോഡിയും അതിൻ്റെ പരിശോധനയും കാര്യങ്ങളൊക്കെ വരണം. അതൊക്കെ നല്ല സ്പീഡായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ അവിടെ നിൽക്കുന്ന ആ ഒരു കാഴ്ച അതൊരു വലിയ ഒരു സങ്കടകരമായ കാഴ്ച തന്നെയാണ്. ഇന്നെങ്കിലും തിരിച്ചറിയാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോഴും വരുന്ന വാർത്തകൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വിമാന അപകടത്തെ പറ്റിയിട്ട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു രക്ഷപ്പെട്ട മനുഷ്യൻ്റെ ചിത്രങ്ങൾ പലതരത്തിലാണ് വരുന്നത്. അതായത് അയാൾ ഇറങ്ങി വരുമ്പോൾ അയാൾക്കൊരു ടെൻഷനുമില്ലായിരുന്നു, അല്ലെങ്കിൽ അയാളൊരു ഫോണും വിളിച്ച് വിളിച്ച് കൂളായിട്ട് നടന്നു വരുന്ന ഒരു ചിത്രമാണ് ഇപ്പോഴും പുറത്തു വന്നിരിക്കുന്നത്. നമ്മളെല്ലാവരും അന്ന് തന്നെ കണ്ടതാണ്. അതായത് ഒരു പോറൽ പോലും ഏൽക്കാതെ ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു വരുന്നു. അയാളുടെ കയ്യിലാണെങ്കിൽ ബോർഡിംഗ് പാസ് ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് മൊബൈലുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അയാൾ അവിശ്വസി പിന്നെ എന്താ പറയുക വിശ്വസി അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എമർജൻസി വാതിലിലൂടെ തെറിച്ചു വീഴുകയാണ് ചെയ്തത്, അങ്ങനെ വീണതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റ് ഓടിയത് എന്നുള്ള ഒരു എന്താ പറയുക നമുക്ക് വിശ്വസിക്കാൻ പ്രയാസകരമായ ചില വാക്കുകളാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ തുച്ഛ കുറച്ച് ആൾക്കാർ മാത്രമേ ഇതുപോലെയുള്ള ദുരന്തമുണ്ടായിട്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ മംഗലാപുരം വിമാന അപകടത്തിൽ എന്ന് പറഞ്ഞാൽ എട്ട് പേരോളമാണ് ഇതുപോലെ രക്ഷപ്പെട്ടിരിക്കുന്നത്. അതുപോലെ എന്ന് പറഞ്ഞാൽ തായ്ലൻഡിൽ ഇതുപോലെ പൂർണ്ണമായിട്ട് എല്ലാവരും മരിച്ച ഒരു വിമാനാപകടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ മാത്രം രക്ഷപ്പെട്ട ഒരു ഇതുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോഴും ജീ ഈ പിന്നെ ദൈവം നേരിട്ട് വന്നിട്ട് ഇയാൾക്ക് ജീവൻ കൊടുത്തതുപോലെ, അല്ലെങ്കിൽ ഇയാളെ ഇനി എന്തെങ്കിലും അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെയാണ് അപകടം സംഭവിച്ചത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ദൈവം കൃത്യമായിട്ട് ഇയാൾക്ക് ജീവൻ കൊടുത്തതുപോലെ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും ജനങ്ങൾ മരിക്കുമ്പോഴേ, അതായത് ആ വിമാനം വീണ സ്ഥലത്തുള്ള ആൾക്കാർ വരെ മരിച്ചിരിക്കുന്നത്, ആ ഒരു സമയത്ത് ഇയാൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? അതാണ് ഇതൊക്കെ ഒന്നുകിൽ ദൈവത്തിൻ്റെ കൈ എന്നൊക്കെ പറയാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇതിനൊരു അന്വേഷണവും കാര്യങ്ങളും വെക്കണം. എന്താണ് സംഭവിച്ചിരിക്കുന്നത് സത്യത്തിൽ? അത് തന്നെ ഒരു ദുരൂഹമായ ഒരു കാര്യം തന്നെയാണ്, വിശ്വസിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ. അപ്പോൾ ഇയാളുടെ ആ നടത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഒരു പരിഭ്രമം ഉണ്ടാവില്ലേ? ഇപ്പം നമ്മൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ തന്നെ നമുക്ക് കുറച്ച് നേരത്തേക്ക് നമുക്ക് മിണ്ടാൻ പോലും കഴിയില്ല. അതായത് നമുക്ക് നമുക്കൊരു ബറിയലായിരിക്കും, ഒന്നും നമുക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, നമ്മളെ വണ്ടി ചിലപ്പോൾ ഒന്ന് പാളിപ്പോയിട്ടേ ഉണ്ടാവുള്ളൂ. ആ ഒരു സമയത്ത് വരെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മളെല്ലാവരും ഒരു ഒരു പ്രത്യേക മൈൻഡിലേക്ക് പോകും. ഇത് ഒരു കൂളായിട്ട് അദ്ദേഹത്തിന് ഒരു പരിഭ്രമവും ഇല്ലാതെയാണ് അയാളിങ്ങനെ നടന്നു പോകുന്നു. അതോടുകൂടി തന്നെ വാർത്താ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു അതിശയവും അതുപോലെ ദുരൂഹതയും പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക ഒരുപാട് ചോദ്യങ്ങളുമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, air india ഒരു പൈലറ്റ്, അതായത് എയർ ഇന്ത്യൻ്റെ ഒരു മുതിർന്ന പൈലറ്റാണ് ഈ വിമാനം പറത്തിയിരിക്കുന്ന ഒന്നാം പൈലറ്റ്, അയാളുടെ ശവസംസ്കാരത്തിന് എയർ ഇന്ത്യൻ്റെ ഒരാൾ പോലും പങ്കെടുത്തില്ല. അതിൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെയർമാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒരു റീത്ത് പോലും കൊണ്ടുവെക്കാൻ ഒരാളുണ്ടായില്ല എന്നുള്ളൊരു ആരോപണം കൂടി വന്നിട്ടുണ്ട്. അതായത് air india എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കാഞ്ഞത്? അതുമാത്രവുമല്ല, ഇതിനു മുന്നേ എന്ന് പറഞ്ഞാൽ പലതരത്തിൽ air india വിമാനം അപകടത്തിൽപ്പെട്ടപ്പോഴേ അവരുടെ ഭാര്യയ്ക്ക് ആ ജോലി തിരി വേറൊരു ജോലി എയർ ഇന്ത്യയിൽ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്ര പ്രാധാന്യത്തോടു കൂടി ഒരു പൈലറ്റിൻ്റെ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന എയർ ഇന്ത്യയെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് ഈ പൈലറ്റുമാരുടെ, അതായത് ഒന്ന് പിന്നെ ആദ്യത്തെ മെയിൻ പൈലറ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഈ ശവസംസ്കാര ചടങ്ങിൽ പിന്നെ പങ്കെടുത്തില്ല? അതൊരു വലിയ പോരായ്മയും നമുക്കൊരുപാട് സംശയവും ദുരൂഹതയുമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചിത്രങ്ങൾ പരത്തി പകർത്തിയ ഒരു പയ്യനുണ്ട്. അവനെ മൊത്തത്തിലെന്ന് പറഞ്ഞാൽ ബാൻ ചെയ്തിരിക്കുകയാണ്. അതായത് അവനെങ്ങനെയോ അബദ്ധത്തിൽ ഇത് ഇതിങ്ങനെ പകർത്തിപ്പോയതാണ്. അപ്പോൾ അത് പകർത്തിയത് തെറ്റാണ് എന്നുള്ള തരത്തിൽ അവനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ബാൻ ചെയ്തിരിക്കുകയാണ്. അതാണോ വേണ്ടത്? ഇപ്പോൾ ആ പയ്യൻ ഒരു ചിത്രം എടുത്തു എന്ന് കരുതിയിട്ട് അതിപ്പോഴും നമുക്ക് എല്ലാവർക്കും കാണാനായി. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ വൈറലായ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു പിന്നെ ഫ്ലൈറ്റ് പറന്ന് പൊങ്ങുന്നു, അതിനുശേഷം തന്നെ ഒരു തീഗോളമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊരു പയ്യൻ അങ്ങനെ എടുത്തതാണ്. ആ എടുത്തിരിക്കുന്ന പയ്യനെ വരെ ബാൻ ചെയ്യുന്ന സ്ഥിതിയിലേക്ക്, സോഷ്യൽ മീഡിയയിൽ തന്നെ ബാൻ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഒരു സംശയമാണ്, ഇനി ഇതിനെന്തെങ്കിലും വല്ല ദുരൂഹതയുണ്ടോ, ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇനി ഇതിലെന്തെങ്കിലും ദുരൂഹതയാക്കാനാണോ ഇവരുടെ പ്ലാന് എന്നുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ നമുക്കൊക്കെ ഉണ്ടാ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ ഇനി മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ranjitha എന്ന് പറയുന്ന സഹോദരി നമ്മുടെ മലയാളിയാണ്, അതുപോലെ തന്നെ pathanamthittaക്കാരിയാണ്. അവർ മരിച്ചു, പിന്നെ ഈ ഒരു അപകടത്തിൽ അവർ പെട്ടുപോയി. പിന്നെ അവരുടെ കാര്യം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരുപാട് നമുക്കൊരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് ഈ ലണ്ടനിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലൊക്കെ പോയിട്ട് വരുന്ന നേഴ്സുമാരെല്ലാം കൈ നിറയെ ലക്ഷങ്ങൾ ഒരുപാട് പൈസയും കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ സ്വൈര്യം കൊടുക്കാത്ത കുറേ ആൾക്കാരുണ്ട് നാട്ടിൽ. അല്ല, അതായത് പലതരത്തിലുള്ള പിരിവ് എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ പലതരത്തിലും ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ranjitha എന്ന് പറയുന്ന സഹോദരിയുടെ വിവരം അറിഞ്ഞപ്പോഴേ അവരൊരുപാട് കഷ്ടപ്പെട്ട് അവരുടെ വീട്ടിലെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രവാസിയായിട്ട് അവർക്ക് ഈ ഗവൺമെൻറ് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അതൊന്നും പോരാ, തനിക്ക് ജീവിക്കണമെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതം വേണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് അധ്വാനിക്കാം. ഈ നേഴ്സിംഗ് പ്രൊഫഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് നല്ല സ്കോപ്പാണ്. ഇവിടെ മാത്രമാണ് നമുക്ക് കഞ്ഞി കുടിക്കാൻ പോലും വക തരാത്തത്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു നല്ല ജീവിതം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചില രാജ്യത്തേക്കെല്ലാം കുടിയേറുന്നത്. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാവരും വലിയ സൗകര്യത്തിലും അല്ലെങ്കിൽ ഇങ്ങനെ ആർഭാടകരമായിട്ട് ആ പിന്നെ നേഴ്സല്ലേ, ആ നേഴ്സന്മാർക്ക് ഇഷ്ടംപോലെ സാലറി ഇല്ലേ, നമ്മളൊക്കെ കരുതുന്നത് അങ്ങനെ തന്നെയാണ്. അവർക്കുണ്ട് സാലറി ഉണ്ടാകാം. അതല്ല അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പിന്നെ ഇതുപോലെ ആയിരിക്കില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ടാകും. പിന്നെ ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലാത്ത പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അതിനെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത പിടിച്ച വിലയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു അവരുടെ ആയുസ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മറ്റൊരു രാജ്യത്ത് അവരങ്ങ് എന്താ പറയേണ്ടത്, ഇതാ ഇത് കൊണ്ട് വെക്കുക, അടിയറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് അവർക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത് പോലെയുള്ള ഒരു സുഖമോ കാര്യമോ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോലി ജോലി കഴിഞ്ഞാൽ വീട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരാകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെക്കേഷന് വരുന്നത് ഒരു മാസം, ആ ഒരു മാസം മാത്രമാണ് അവർ രാജാവായിട്ട് ഇവിടെ നാട്ടിൽ വാഴുന്നത്. അത് കഴിഞ്ഞാലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിതം ഏകദേശം ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഇനിയെങ്കിലും ഇങ്ങനെയുള്ളവരെ ഒന്നും ബുദ്ധിമുട്ടിക്കരുത്. എല്ലാവരുടെയും ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഒരാൾ വിദേശത്ത് പോയി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അയാൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും അയാളുടെ പൈസ തന്നെ വേണം എന്നുള്ള ഷാഢ്യം നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും രഞ്ജിതയുടെ ആ ഒരു മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ranjitha ജോലി ചെയ്ത സ്ഥാപനങ്ങളിൽ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ രഞ്ജിതയെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴും നമുക്കെല്ലാവർക്കും ഒരുപാട് ദുഃഖം തന്നെയാണ്. കാരണം ഇത്രയും നല്ലൊരു ഇത്രയും നല്ലൊരു എന്താ പറയുക മനുഷ്യ സ്നേഹി എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അവരെന്ന് പറയുന്ന മറ്റുള്ളവരുള്ള പെരുമാറ്റമായാലും അത് പിന്നെന്ന് പറഞ്ഞാൽ തൻ്റെ ദുഃഖങ്ങളെല്ലാം ഉള്ളിലൊതുക്കിയിട്ട് മറ്റുള്ളവരോട് ചെയ്യുന്ന സൽപ്രവൃത്തികൾ, ഇതൊക്കെ ചില ആൾക്കാർ പറഞ്ഞപ്പോഴേ ഈ നല്ല മനുഷ്യരെ ദൈവം പെട്ടെന്ന് വിളിക്കും എന്ന് പറഞ്ഞതുപോലെയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇതിന് നിങ്ങളൊരു ലൈക്കും തരണം, അതുപോലെ ഒരു കമൻറ്റും എഴുതണം. പിന്നെ ഇത് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നന്ദി, നമസ്കാരം.